തമിഴ്നാട് രാഷ്ട്രീയം വലിയൊരു മാറ്റത്തിന്റെ വക്കിലാണ്. ഡി എം കെയും എ ഐ ഡി എം കെയും മാറി മാറി ഭരിച്ചിരുന്ന മണ്ണിലേക്ക് തമിഴ് വെട്രിക്കഴകവുമായി വിജയ് വരുമ്പോൾ രാഷ്ട്രീയ സമവാക്യത്തിന് മാറ്റമുണ്ടാവുകയാണ്. വിജയുടെ രാഷ്ട്രീയ സ്വാധീനം, D M K, Congress, Rahul Gandhi എന്നിവയെക്കുറിച്ചെല്ലാം വ്യക്തമായി സംസാരിക്കുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ എൻ റാം. ഇതിനെക്കുറിച്ചെല്ലാം അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. തമിഴ്നാട്ടിൽ ഒരു തൂക്ക് സഭ ഉണ്ടാകാൻ യാതൊരു സാധ്യതയും ഇല്ല എന്നാണ് എൻ റാം പറയുന്നത്. സഖ്യകക്ഷികൾക്ക് എത്ര സീറ്റുകൾ കൊടുക്കുന്നു എന്ന് മാത്രം നോക്കിയാൽ മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയ് തന്നെ വ്യക്തമാക്കിയതുപോലെ ഒരു കിങ് മേക്കർ ആകാനല്ല, വിജയിച്ച് ഭരിക്കാനാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. പക്ഷേ ഇതിനെ ഒരു ഗൗരവമായ രീതിയിലാണ് എൻ റാം നോക്കിക്കാണുന്നത്. എൻ റാമിന്റെ അഭിപ്രായത്തിൽ വിജയ് ഒരു വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ജനക്കൂട്ടം വോട്ടായി മാറുമോ എന്നത് കണ്ടു തന്നെ അറിയണം. തമിഴ്നാട്ടിലെ വോട്ടർമാരെല്ലാം പ്രായോഗികമായി ചിന്തിക്കുന്നവരാണ്. വിജയ് ഒരു മൂന്നാം ബദലായി ഉയർന്നു വരുന്നത് ഭരണകക്ഷിയായ ഡി എം കെക്കും പ്രതിപക്ഷമായ എ ഐ ഡി എം കെക്കും ഒരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ അത് ജയലളിതയെ പോലെയോ എം ജി ആറിനെ പോലെയോ ഒരു വലിയ വിപ്ലവത്തിന് തിരികൊളുത്തുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പുതിയതായി വോട്ട് ചെയ്യുന്നവരുടെയും യുവാക്കളായ വലിയൊരു സിനിമ ആരാധകരുടെയും പിന്തുണ വിജയ്ക്ക് തീർച്ചയായിട്ടുമുണ്ട്. ഡി എം കെയുടെ പരമ്പരാഗത മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളിൽ വിള്ളലുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇങ്ങനെ വിള്ളലുണ്ടായാൽ ആ വോട്ടുകളെല്ലാം വിജയുടെ പാർട്ടിയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇത് കൂടുതൽ ആഘാതമേൽപ്പിക്കുന്നത് ഡി എം കെക്കല്ല, മറിച്ച് എ ഐ ഡി എം കെക്കാണെന്നും എൻ റാം വ്യക്തമാക്കുന്നു. ബി ജെ പി വിജയുമായിട്ട് സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തന്റെ പാർട്ടി ഒരു മതേതര രാഷ്ട്രീയ പാർട്ടിയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ദ്രാവിഡ പാരമ്പര്യത്തിന് ഒപ്പമാണ് താൻ നിൽക്കുന്നതെന്നാണ് ഇതിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയൊരു പോരാട്ടം തന്നെ ആയിരിക്കുമെന്നതിൽ സംശയമില്ല. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഡി എം കെ വൻ വിജയം നേടുമെന്നാണ് എൻ റാമിന്റെ മറ്റൊരു നിരീക്ഷണം. ഇന്ത്യ ടുഡേയുടെ ഒരു സർവേ പ്രകാരം ഡി എം കെ പന്ത്രണ്ട് ശതമാനം സീറ്റ് ലീഡ് നേടുമെന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ നടന്നാൽ ഇരുന്നൂറിലധികം സീറ്റുകൾ ഡി എം കെക്ക് ലഭിക്കും. ഇതിൽ ഭൂരിപക്ഷം സീറ്റുകളും ഡി എം കെ നേരിട്ട് നേടുന്നതായിരിക്കുമെന്നും എൻ റാം വിലയിരുത്തുന്നു. ഭരണവിരുദ്ധ വികാരമുള്ളൊരു സ്ഥലത്ത് നൂറ്റി അൻപതിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുന്നത് പോലും സർക്കാരിന്റെ വിജയമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഡി എം കെ ഈ കടമ്പയും കടന്ന് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ധീരനായ ഒരു നേതാവാണെന്നും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനാണെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളിലെ സ്ഥിരതയെക്കുറിച്ച് റാം ചില വലിയ ചോദ്യങ്ങൾ തന്നെ ഉയർത്തുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എവിടെയാണ് രാഹുൽ ജി എന്നൊരു ചോദ്യം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്.
ഒരു അധ്യക്ഷൻ നയിക്കുന്ന പാർട്ടിയിൽ മറ്റൊരാളെ നോക്കി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പാർട്ടിയുടെ നന്മയ്ക്ക് രാഹുൽ കൂടുതൽ ഗൗരവത്തോടെയും അർപ്പണബോധത്തോടെയും സമർപ്പിക്കേണ്ടതുണ്ട്. അധികാരത്തിന്റെ രണ്ട് കേന്ദ്രങ്ങൾ, അതായത് ഡയാർക്കി പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നത് നല്ലതിനല്ല എന്നും റാം കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ടെങ്കിലും ഒരു പാർട്ടിയെ നയിക്കേണ്ട രീതിയിൽ ഇനിയും മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുണ്ട്.